Good morning guys. ഇന്ന് ഡേ 2 ആണ് christchurch. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അതിനുശേഷം ഇനി ഒരു 8-9 മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് വേണം ഇവിടെയുള്ള അടുത്തുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകാനായിട്ട്. ഇന്ന് ക്ലൈമറ്റ് കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ അവിടെ. ഇന്നലെ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് മാക്സിമം ട്രൈ ചെയ്യാം വീഡിയോ എടുക്കാനായിട്ട് തന്നെ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. ഓക്കെ, കഴിഞ്ഞ ദിവസം താമസിച്ച ഞങ്ങളുടെ റൂം വരുന്നത് കേട്ടോ. ഇതാണ് ബെയിലി ക്വാർട്ടേഴ്സ് വരുന്നത് ഉണ്ടോ. ഈ ഒരു ബിൽഡിങ്ങിലാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം താമസിച്ചത്. ഞങ്ങൾ ഞാൻ ആദ്യം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ആദ്യം ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് ആദ്യം പോകുന്നത് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് പോകാനായിട്ട്.
ഇപ്പൊ ട്രാഫിക് അധികം ഇല്ലാത്ത സമയത്ത് നമുക്ക് പോവാം.
നമുക്ക് ഇവിടെ നിന്നാണെങ്കിലേ 8 മിനിറ്റ് ഡ്രൈവാണ് കാണിക്കുന്നത് കേട്ടോ, നമുക്ക് ഈ പറഞ്ഞ botanical ഗാർഡനിലോട്ട് പോകാനായിട്ട്.
In 150 meters, turn right onto Purchase Street.
Guys, അങ്ങനെ ഞങ്ങൾ christchurch വളരെ പ്രസിദ്ധമായിട്ടുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങോട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമുക്കിവിടെ എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, ഫ്രീ ആണ് ടോട്ടലി വരുന്നത്. ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് തന്നെ ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ടോട്ടലി ഒരു വ്യൂ മാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, എവിടെയൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടേ ഒരു മാപ്പ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതുവഴി നടന്ന് നടന്ന് പോകണം എന്നാണ് പറയുന്നത്, 150 മീറ്റർ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്, കണ്ടില്ലേ. അങ്ങനെ ഇതാണ് നമ്മുടെ സെൻട്രൽ റോസ് ഗാർഡൻ വരുന്നത്, സെൻട്രൽ റോസ് ഗാർഡൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങണം ഈ പറഞ്ഞ മെയിൻ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ വ്യൂ വരണമെങ്കിൽ. ആ അങ്ങനെ ഗൈസ്, നമ്മളിങ്ങോട്ട് കയറി വരുമ്പം തന്നെ നമ്മുടെ കണ്ണിനെ കുളിർമയേകുന്ന രീതിയിലുള്ള പല വെറൈറ്റീസുള്ള റോസാപ്പൂക്കൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ടൈപ്പ് ഓഫ് ഇവിടെ റോസാപ്പൂക്കളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നമുക്കിവിടെ നോക്കുമ്പം തന്നെ പല കളറിലും ഒക്കെയുള്ള റോസാപ്പൂക്കൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ.
പല കളറിൽ
സത്യം പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ, എന്തോരം ആൾക്കാരിവിടെ വന്ന് നിൽക്കുന്നത് നോക്കിയേ. ആരും ഒരു പൂ പോലും ഇവിടുന്ന് പിച്ചാറില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ടോ. അങ്ങനെ ഒരാളിവിടെ തകർത്തിന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോ ഒക്കെ തകർത്തിന്ന് എടുക്കുകയാണ് ഓരോ റോസാപ്പൂവിൻ്റെയൊക്കെ. പിന്നെ നമ്മളെ കൂടാതെ ഇവിടെ കുറേ ആൾക്കാരിത് ഈ രാവിലെ സമയങ്ങളിൽ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഈ റോസ് ഗാർഡൻ ആണെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ.
പല വെറൈറ്റീസിലുള്ള എല്ലാം ഉണ്ട്.
ഇവിടെ നമ്മൾ കയറുമ്പം തന്നെ ഉണ്ടല്ലോ, ഇവിടെ പല റോസ് വെറൈറ്റീസുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഗാർഡനിൽ കാണുന്ന എല്ലാ വെറൈറ്റീസുള്ള റോസിൻ്റെയും ഫുൾ ഹിസ്റ്ററി ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ റോസ് ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേനുണ്ടല്ലോ ഈ ഒരു വഴിവക്കിലായിട്ടുണ്ടല്ലോ കുറേ ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ വേറെ കുറേ പൂക്കൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് വളരെ വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നുണ്ടോ. ഇതിൻ്റെയൊക്കെ പേരെന്തോന്ന് ചോദിച്ചൊന്നും അറിയത്തില്ല കേട്ടോ. പലതരത്തിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിലുള്ള പൂക്കളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൈഡ് മൊത്തം ഉണ്ട് കേട്ടോ, അങ്ങേറ്റം വരെ ഉണ്ട് നമുക്ക് ഈ ഒരു റോ മൊത്തം ഉണ്ട്. റോസ് ഗാർഡൻ കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷൻസ് വരുന്നത്. പിന്നെ ഇവിടെ വലിയ വലിയ ജൈൻറ്റ് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട്, വർഷങ്ങളായിട്ട് നിൽക്കുന്ന വലിയ വലിയ മരങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
വരുമ്പോഴേ ഇവിടെ ഒരു ബേസിക് ഇൻഫർമേഷന്റെ ഒരു ബോർഡ് ഇവിടെ, സൈൻ ബോർഡ് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. കുറേ കൂടെ അങ്ങോട്ട് പോകണമെന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആൾക്കാരെ ഉണ്ടല്ലോ. ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഒരു എന്താ ഇതിന് പറയുന്നത്, ഒരു ചെറിയ സർവീസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ബസ്സിന്റെ കൂട്ടുള്ള. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരു പീകോക്ക് ഫൗണ്ടന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഞാൻ ആ ഫൗണ്ടൻ ഒന്ന് കാണിച്ചു തരാമോ നിങ്ങളൊന്ന്. അതുകൊണ്ട് ഇതാണ് ഈ പറയുന്ന പീകോക്ക് ഫൗണ്ടൻ വരുന്നത് ഉണ്ടോ. ഇതുവഴി നമുക്ക് മെയിൻ സിറ്റിയിലോട്ട് കിടക്കുന്ന ഒരു എക്സിറ്റാണ് ഇതുവഴി വരുന്നത്. അവസാനം ഇതുവഴി നമുക്ക് പുറത്തിറങ്ങിപ്പോകാം, അതാണ് കാണിക്കുന്നത്. ഞങ്ങളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ christchurch gondola എന്ന് പറയുന്ന കേബിൾ കാറിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ വണ്ടി ആണെങ്കിലല്ലേ വേണ്ട അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടി എടുക്കണം, പോകണം. ഇനി പോകാന്നോ? അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പിംഗ് മാളിലാണ് പോയത് കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത് പോകുന്നത് നേരത്തെ പറഞ്ഞ gondola എന്ന് പറയുന്ന ആ ഒരു കേബിൾ കാറൊക്കെ വരുന്നില്ലേ, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞങ്ങളങ്ങനെ ഇവിടുന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇതൊരു ടിക്കറ്റ് കൗണ്ടറാണ് ഇവിടെ വരുന്നത്. ഇവിടെ എൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അഡൾട്ട് വരുന്നത്, ചിൽഡ്രന്, ഫാമിലിക്ക് വരുന്ന റേറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ റേറ്റ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന് ഇവിടെ.
And then there's the map of all of the stops.
അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള cable car വന്നിട്ടുണ്ട്. നമ്മൾ ഈ കേബിൾ കാറിൽ കയറുന്നതിന് മുന്നേയായിട്ട് ഇവർ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരും കേട്ടോ. നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്ന തൊട്ടപ്പുറത്തൊരു കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ പോയി ചെന്ന് കളക്ട് ചെയ്യണം. അതിന് സെപ്പറേറ്റ് പേയ്മെൻ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ നോക്കിയായിരുന്നു. നോക്കിയപ്പോഴത്തേന് ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങളത് ചെയ്തില്ല കേട്ടോ. നമുക്ക് പേയ്മെൻറ്റ് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പേ ചെയ്താൽ മതി. ഓൾറെഡി അവരെല്ലാവരും കയറുമ്പം തന്നെ ഈ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ gondola ലോഡിങ് ആൻഡ് അൺലോഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് പാസ് ചെയ്യും, ഏറ്റവും ടോപ്പിലെത്തും. അപ്പോൾ ടോപ്പിൽ നിന്നും പോകുന്ന വഴിയുള്ള വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, അത് മൂവ് ചെയ്തിട്ടുണ്ട് gondola. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ അനക്കം വരുന്നില്ലേ, മൂവ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ഏറ്റവും ടോപ്പിൽ പോകുന്ന വഴി കാണിച്ചു തരാം. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ നമ്മുടെ ന്യൂസിലാൻഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
Cable car.
Cable car യാ കണ്ടില്ലേ? ആ ടോപ്പിൽ ചെല്ലും, അവിടം വരെ ഉള്ളൂ സംഭവം. അവിടം വരെ ചെന്നതിന് ശേഷമാണ്
വേണ്ട, ബാക്കിലൂടെ നോക്ക്, ബാക്കിൽ നോക്ക്.
ബാക്കിലാണ് വ്യൂ ഇരിക്കുന്നത് കേട്ടോ. മൊത്തം വ്യൂ ഉള്ളത് ബാക്കിലാണ്. ഏറ്റവും ടോപ്പിലേക്കായാലും നമ്മൾ ആ കയറി വരുന്ന വഴിയില്ലേ, ഏതാണ്ട് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിങ്ങനെ പോകുമ്പോഴുണ്ടല്ലോ ഈ cable car ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കും കേട്ടോ. നല്ലോണം കിടന്ന് ആടുന്നുണ്ട് ഇത്. പക്ഷേ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
നമ്മൾ അപ്പുറത്തൂടെ പോണമെന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ കാണുന്ന ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള ലേക്കില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ മേഘങ്ങൾക്കും ആ ഒരു ലേക്കിനും എന്താ കളറാ നോക്കിയേ. ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ടുണ്ടല്ലോ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഷോപ്പ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ. ഇപ്പം ഞങ്ങൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണ് നേരത്തെ കാണിച്ചത്. പിന്നെയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു കഫേയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കഫേ വിത്ത് റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും മുകളിൽ നിലയിലുണ്ട്. ഉണ്ടോ? ഈ സിറ്റി മൊത്തത്തിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും.
ഇനി ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. ഇനി ഞങ്ങൾ താഴേക്ക് തിരിച്ചു പോവാണ്. അവിടെ നിന്നിട്ട് cable car വഴി താഴെ പോകണം. പിന്നെ അതിനുശേഷം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാമിൽ കയറണം കേട്ടോ. അതാണ് ഇനി അടുത്ത പരിപാടി വരുന്നത്. കൊടുത്തോ കൊടുത്തോ, അത് മതി. ഞങ്ങളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേ, ഇവിടെ പാർക്കിംഗ് ഫീ കൊടുക്കണം. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുവാണ് കേട്ടോ. ഇനി അടുത്ത പോകുന്നില്ലേ ഈ ട്രാമിലോട്ട് കയറാനാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ മെയിൻ സിറ്റിയിലെത്തിയിട്ടുണ്ട് christchurchിൻ്റെ. ഈ കാണുന്നതാണ് മെയിൻ സിറ്റി വരുന്നത്. അങ്ങനെ tram എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനകത്താണ് നമ്മുടെ അടുത്ത ഒരു റൈഡ് വരുന്നത്. ഇത് 1 അവറാണ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് 1 അവർ ആയിട്ടാണെന്നാണ് പറയുന്നത്.
We're going to the tram operates now for another 3 hours.
ഇതല്ലേ
You get on here at stop number 18, which is here, and go around the whole track. It'll take about 50 minutes. But in that... So a change of drivers here. I'm off for a break, and your new driver talking to you now will be David.
ഞങ്ങളങ്ങനെ കയറി കേട്ടോ, ട്രാമിൽ കയറി. പുള്ളി കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് ഓ പുള്ളി അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നല്ലോ.
അടുത്ത ഡ്രൈവർ വരും.
അങ്ങനെ വേറെ കുറേ പേരൊക്കെ കയറുന്നുണ്ട് കേട്ടോ ട്രാമിൽ.
See, Brian then will head away and cover off stops 3 through 9, retail, hospitality, shops. And then we come back through this stop for the second time, stop number 2. And the second time we'll head away, we'll cover off a loop to the north and cover off stops 10 through to 18.
ഇത് ടോട്ടലി tram ഉണ്ടല്ലോ 18 സ്റ്റോപ്പുകളിൽ നിർത്തും കേട്ടോ. അപ്പം ഈ ന്യൂസിലൻഡിലെ ഈ christchurchിലുള്ള എല്ലാ സ്ഥലങ്ങളും ഇത് കവർ ചെയ്തിട്ടായിരിക്കും ഇത് പോകുന്നത്. കുറേ പേരൊക്കെ ഇവിടെ നിന്ന് കയറുന്ന കാണാം, പിന്നെ കുറേ പേരൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും കയറാം, എവിടെ നിന്ന് വേണമെങ്കിലും ഇറങ്ങാം കേട്ടോ. ഇതിൻ്റെ എത്ര എമൗണ്ട് എത്ര വരുന്നത്?
ഇതിനാ
77 എത്രയാണ്?
നമ്മുടെ ഇതിന് വരുന്ന എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ $40 എമൗണ്ട് വരുന്നത് കേട്ടോ, ഇത് ചാർജ് വരുന്നത്. ഈ christchurch മൊത്തം കറങ്ങി.
Righto, we're off to the shops now. We'll be back here at stop number 2 in 25 minutes' time. Till then, we'll cover.
അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടികളെല്ലാം ഏകദേശം കഴിയാറായി. ഇനി ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനെ ഇന്ന് രാത്രി ഒരു 11 മണിയോടുകൂടി വീടെത്തുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യൂവും കൂടെ കാണിച്ചു തരുന്നുണ്ട് ആയിരിക്കുമല്ലേ.
എന്തോ ഇത് പറയുന്നേ?
ഈ കാണുന്നതുണ്ടല്ലോ christchurch 150 ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയ ഒരു, ഇതിനെന്താണ് പറയുന്നത്, ആർട്ടെന്ന് പറയല്ലേ. ഓക്കെ, അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു ആർട്ടാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇതാണ് christchurch കത്തീഡ്രൽ സ്ക്വയർ വരുന്നത്. ഇതിപ്പോൾ 2010-11 എർത്ത്ക്വേക്കിൽ ഇത് ഫുള്ളായിട്ട് നശിച്ചു പോയിരുന്നു കേട്ടോ. ഇതിപ്പോൾ റിനോവേറ്റ് ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് പണിഞ്ഞു വരുമ്പോഴത്തേന് ഈ താഴെ കാണുന്നില്ലേ, ഈ ഒരു രൂപത്തിലായിരിക്കും ഇനി പള്ളി വരാൻ പോകുന്നത്. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ എന്തെങ്കിലും കഴിക്കണം. ഇവിടെ ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയല്ലേ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ അവിടെ ഫുഡ് കഴിക്കാൻ പോവാണ്. എന്താ കിട്ടുന്നതെന്ന് അറിയത്തില്ല, നോക്കട്ടെ. എനിക്ക് ബിരിയാണി കഴിക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ എന്തുണ്ടോന്ന് നോക്കാം. ഗൈസ്, അങ്ങനെ ഞാൻ കഴിക്കാനുള്ള ബിരിയാണി ഇവിടെ വന്നിട്ടുണ്ട്. ബിരിയാണി വിത്ത് പപ്പടമുണ്ട്. ഓക്കെ, ഞാനിപ്പം christchurch നിന്ന് യാത്ര പുറപ്പെട്ട് ഏകദേശം ഇനി ഒരു 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് വീട്ടിലോട്ട് പോകാനായിട്ട്. ഒരാളൂടെ ഉറങ്ങി കഴിഞ്ഞു കേട്ടോ. ഇനി ഏകദേശം കാണിക്കുന്ന കിലോമീറ്റർ 270 കിലോമീറ്റർ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനിവിടെ വണ്ടി റെസ്റ്റ് എടുക്കാൻ നിർത്തിയതാണ്. ഇവിടെ ഏതൊരു പെട്രോൾ പമ്പിൻ്റെ അടുത്താണ് വണ്ടി നിർത്തിയിരിക്കുന്നത് കേട്ടോ. സ്ഥലം എന്നൊന്നും അറിയത്തില്ല. ഇനി ഒരു മണിക്കൂറൂടെ കാണിക്കുന്നു വീട്ടിലെത്താനായിട്ട്. ഞങ്ങൾ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും കഴിക്കണം, കിടന്നുറങ്ങണം. ഇനി അതാണ് പരിപാടി. ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും good bye, good night. Channel subscribe ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.